കരൂർ പഞ്ചായത്തിൽ 1 കോടി 2 ലക്ഷം രൂപയുടെ പദ്ധതികൾക്ക് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിച്ചതായി ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. ശുചിത്വ ആരോഗ്യ മേഖലകൾക്കും ശുദ്ധജല വിതരണ പദ്ധതികൾക്കുമാണ് മുൻഗണന നൽകിയിരിക്കുന്നതെന്നും രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. കരൂർ പഞ്ചായത്തിൽ 2024-25 സാമ്പത്തിക വർഷം 1 കോടി 2 ലക്ഷം രൂപയുടെ പദ്ധതികൾക്ക് ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകിയതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇപ്പോൾ നടന്നുവരുന്ന പ്രവർത്തനങ്ങൾക്ക് പുറമെയാണ് ഇത്. കുടിവെള്ളം, ശുചിത്വം, ആരോഗ്യ മേഖലകൾക്ക് മുൻഗണന നൽകിയാണ് പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നതെന്നും രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിന്റെ ഭരണങ്ങാനം ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം നാല് പഞ്ചായത്തുകളാണുള്ളത്. ഭരണങ്ങാനം, കടനാട്, കരൂര്, മീനച്ചിൽ. ഈ നാല് പഞ്ചായത്തിൽ 53 വാർഡുകളിലായിട്ട് ഏതാണ്ട് മുഴുവൻ വാർഡുകളിലേക്കും ജില്ലാ പഞ്ചായത്തിന്റെ എന്തെങ്കിലും ഒരു പദ്ധതി വിഹിതം അനുവദിക്കുവാൻ ഈ കഴിഞ്ഞ 4 വർഷക്കാലങ്ങൾക്കിടയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകമായിട്ട് കരൂർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ തലങ്ങളിൽ നിരവധി ആവശ്യങ്ങളും നിവേദനങ്ങളും ഒക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ 1 കോടിയിൽ പരം രൂപയുടെ പദ്ധതിക്ക് ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകിയിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ടും ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും ശുചിത്വ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് പല പദ്ധതികൾക്കായിട്ട് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു വർഷം, വരുന്ന 2025 വർഷം ത്രിതല പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷം എന്നുള്ള നിലയിൽ പദ്ധതികൾ ഏറ്റവും സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുക എന്നുള്ള വലിയൊരു വെല്ലുവിളിയാണ് എല്ലാവരുടെയും മുമ്പിൽ അവശേഷിക്കുന്നത്.
അന്തിനാട് ഈസ്റ്റ് വാർഡിൽ അമ്പാട്ട് ഭാഗം പൊതുക്കിണറിനും ലക്ഷം വീട് കോളനി പഞ്ചായത്ത് കിണറിനും സംരക്ഷണ ഭിത്തിയും മൂടിയും നിർമ്മിക്കാൻ 5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. കുടക്കച്ചിറ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി പുതിയ കെട്ടിട നിർമ്മാണത്തിന് 10 ലക്ഷം വിഹിതം നീക്കിവച്ചിട്ടുണ്ട്. പൈങ്കുളം ചെറുകര സെന്റ് ആന്റണി സ്കൂളിൽ സാനിറ്റേഷൻ കോംപ്ലക്സ് നിർമ്മാണത്തിന് 12 ലക്ഷം, കവറുമുണ്ട ചെക്ക് ഡാം റോഡ് സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് 5 ലക്ഷം, കോടൂർക്കുന്ന് SC colony റോഡിന് ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നതിന് 10 ലക്ഷം, കരൂർ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് 10 ലക്ഷം, പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് ടോയ്ലറ്റ് നിർമ്മാണത്തിന് 15 ലക്ഷം, മുത്തോലിക്കുന്ന് കുടിവെള്ള പദ്ധതിക്ക് മോട്ടോറും അനുബന്ധ സാമഗ്രികളും സ്ഥാപിക്കുന്നതിന് 2 ലക്ഷം, മുണ്ടാങ്കൽ സ്കൂൾ ജംഗ്ഷനിൽ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കുന്നതിന് 3.5 ലക്ഷം, പുന്നത്താനം SC colony അടിസ്ഥാന സൗകര്യ വികസനത്തിന് 7 ലക്ഷം, കരൂർ പ്രൈമറി ഹെൽത്ത് സെന്റർ കെട്ടിട നിർമ്മാണത്തിന് അധിക വിഹിതം നൽകാൻ 10 ലക്ഷം, വലവൂർ വോളിബോൾ കോർട്ടിന് സംരക്ഷണ വേലി നിർമ്മാണത്തിന് 5 ലക്ഷം, അന്തിനാട് ചൈതന്യ കുടിവെള്ള പദ്ധതി നവീകരണത്തിന് 7.5 ലക്ഷം എന്നിങ്ങനെയാണ് വിവിധ പദ്ധതികൾക്ക് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തിരമായി ആരംഭിക്കുന്നതിന് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് കർശന നിർദ്ദേശം നൽകിയതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ അറിയിച്ചു. ഭരണങ്ങാനം, കരൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രവിത്താനം പള്ളി മലങ്കോട് അന്തിനാട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Starvision news, Pala.